നമ്മൾ അൻപത് രൂപ നോട്ടിൽ കാണുന്ന hampi എന്ന് പേരെഴുതി വെച്ചിട്ടുള്ള ഈ അത്ഭുതത്തിന്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഹംപിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെമ്പിളായ വിറ്റാ വിറ്റാല ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പോണത്. എല്ലാവരും പോണത് ബഗ്ഗിയിലാണ്, പക്ഷെ നമ്മൾ പോണത് നടന്നിട്ടാണ്.
നടന്നിട്ടാണ്.
എന്തുകൊണ്ടാണ്? രണ്ട് കാരണങ്ങൾ. ഒന്ന്, അവിടെ ബഗ്ഗിക്ക് വേണ്ടിയാണ്ട് ഒരുപാട് ടൈം നമ്മൾക്ക് വേസ്റ്റാക്കി കളയണം. വരാൻ കുറച്ച് ടൈം എടുക്കും, ഇഷ്ടംപോലെ ആൾക്കാർ വരി നിൽക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടോ?
പിന്നെ ഇരുപത് ഉറുപ്പ്യാണ് ഒരാൾക്ക് ബഗ്ഗിക്ക് വരുന്നത്, രണ്ടാൾക്ക് നാൽപ്പത് റുപ്യ. നമ്മുടെ അടുത്ത് നാൽപ്പത് റുപ്യ ഇങ്ങനെ വെറുതെ കൊടുക്കാനില്ല, നമുക്ക് കറക്റ്റ് ബഡ്ജറ്റേ ഉള്ളൂ.
നമുക്ക് ആ നാൽപ്പത് രൂപയ്ക്ക് ഒരാൾക്കുള്ള ഫുഡ്
നമുക്ക് ഈ നാട്ടിൽ കൂടി എത്താതെ പെട്രോൾ പൈസ നമുക്ക് ഇനിയും നമുക്ക് നാട്ടിൽ നിന്ന് ആരെങ്കിലും അയച്ചു തന്നിട്ട് വേണം നമുക്ക് എത്തണമെങ്കിൽ. കയ്യിലെ ക്യാഷൊക്കെ തീർന്നു, അനാവശ്യമായിട്ട് തീർന്നല്ല, ആവശ്യം കൊണ്ട് തീർന്നാണ്.
ആവശ്യങ്ങൾക്ക് മാത്രം, ഒന്നിനും ചെലവാ.
കാരണം ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് hampi കണ്ട് തീരുന്നില്ല പ്രതീക്ഷയിൽ വന്നത് ഇപ്പം നാല് ദിവസമായി, ഒരു ഐഡിയ ഇല്ല.
ഇനി ഇന്ന് ഫുള്ള് കണ്ടു കഴിഞ്ഞ് നാളെ നമുക്ക് യാത്ര തിരിക്കാൻ കഴിയുള്ളൂ.
ഇനിയും ചിലപ്പോൾ രണ്ട് ദിവസം നിൽക്കേണ്ടി വരും. രണ്ട് ദിവസം നിന്നാൽ ചിലപ്പോൾ ഇനിയും hampi കാണുള്ളൂ. ഓക്കെ, അപ്പോൾ വിറ്റാല ടെമ്പിൾ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഒരു കിലോമീറ്റർ ഇപ്പം നടന്നിട്ടാണ് പോണത്. ബഗ്ഗി ഇങ്ങനെ
കുഴപ്പമൊന്നുമില്ല, നല്ല ഇപ്പൊ ഇവിടുന്നൊക്കെ ഫ്ലാറ്റ് ആയിട്ടുള്ള റോഡുകൾ തന്നെയാണ്. ട്രക്കിംഗ് ഒന്നും സ്റ്റാർട്ടായില്ല.
ഒരു കിലോമീറ്റർ ഉള്ളല്ലോ. പിന്നെ നമ്മൾ പിന്നെ അത്യാവശ്യം ട്രക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണോണ്ട് പ്രശ്നമല്ല.
ഇതിപ്പോ ഒരു വലിയ ലോങ് ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. ബഗ്ഗി സിമ്പിളായിട്ട് പോകണമുണ്ട്. അപ്പോ നമ്മളവിടെ പോയിട്ട് നിങ്ങൾക്ക് സീൻ കാണിച്ചു തരാം.
വിറ്റാല ടെമ്പിൾക്ക് പോണ വഴി നമുക്ക് ഇതുപോലത്തെ കുറേ മണ്ഡപങ്ങൾ കാണാൻ സാധിക്കും. ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിരിക്കണത്. ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ പഴക്കം എന്നോണം ഈ മരങ്ങൾക്കുണ്ടാവും ഒരുപാട് ചരിത്രങ്ങൾ അല്ലേ?
മരങ്ങൾക്ക് ഭയങ്കര
കാരണം വേപ്പിൻ മരങ്ങളാണിത്. നമുക്കൊക്കെ അറിയാം നമ്മുടെ നാട്ടിലൊക്കെ വേപ്പിൻ മരങ്ങളൊക്കെ എത്രത്തോളം വലുതാവും. ഇത്രയും സൈസിൽ ഈ മരങ്ങളാവണമെന്നുണ്ടെങ്കിൽ ഇതിന് അത്രത്തോളം പഴക്കമുണ്ടാവും. ഈ മരുഭൂമി പോലത്തെ ഈ പ്രദേശത്ത് ഈ വേപ്പിൻ മരങ്ങൾ ഇങ്ങനെ തണലിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭയങ്കര ഭംഗിയാണ്. വിജയനഗര സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ഹംപിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടെമ്പിളാണ് വിറ്റാല ടെമ്പിൾ. എൻ്റെ ബാക്കിൽ കാണുന്ന അഞ്ഞൂറ് മീറ്റർ ബാക്കിൽ കാണുന്ന ആ ടെമ്പിൾ. അതിലേക്ക് പോകുന്ന വഴിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇപ്പോൾ എൻ്റെ ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് കാണുന്നതാണ് ബിറ്റാറ ബസാർ. അതായത് ഒരു കാലത്ത് ഈ വിജയനഗര സാമ്രാജ്യം പല രാജ്യങ്ങളിലേറ്റും വ്യാപാരം നടത്തിയിരുന്നു. അതായത് ഈജിപ്ത്, ചൈന പോലുള്ള വൻകിട രാജ്യങ്ങളിലേറ്റ് വ്യാപാരം നടത്തിയിരുന്നു. അതും വെറും വ്യാപാരം എന്ന് പറഞ്ഞാൽ പോരാ, രത്ന വ്യാപാരം, രത്നങ്ങൾ, പവിഴങ്ങൾ, മുത്തുകൾ, ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട കച്ചവടം. ഇതൊക്കെ നടന്നിരുന്ന ഒരു മേഖലയാണ് ഞാൻ നിൽക്കുന്നത്. ഇതിൻ്റെ പേരാണ് ബിറ്റാല ബസാർ. ഓക്കെ, പിന്നെ ഏത് അമ്പലമായിക്കോട്ടെ, ടെമ്പിളായിക്കോട്ടെ, ഇങ്ങനെ ബസാറുകളായിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ തൊട്ടടുത്ത് തന്നെ ഓരോ പുഷ്കരണി ഉണ്ടാവും. പുഷ്കരണി പറഞ്ഞാൽ വെള്ളം ശേഖരിച്ച് വെക്കുന്ന കുളം അല്ലെങ്കിൽ ടാങ്ക് എന്ന സംഭവത്തിനൊക്കെയാണ് പുഷ്കരണി പറയുന്നത്. എന്റെ ബാക്ക് കാണുന്ന ഇതാണ് ഒരു പുഷ്കരണി, ഞാൻ കാണിച്ചു തരാം. നിലവിൽ വെള്ളമുള്ളൊരു പുഷ്കരണി നമ്മൾ കാണുന്നത് ആദ്യമായിട്ടാണ്. അത് വിറ്റാല ടെമ്പിളിൻ്റെ അടുത്താണ്. ഇങ്ങനെ ആ ഏറ്റവും കൂടുതൽ ആഴം കൂടിയ പുഷ്കരണിയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഓക്കെ,
ഈ മാർക്കറ്റിൻ്റെ പ്രതാപകാലത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും വലിയ കിലോമീറ്ററുകളോളം നീളമുള്ള ഒരു മാർക്കറ്റും കച്ചവടം നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹംപി സാമ്രാജ്യം, വിജയനഗര സാമ്രാജ്യം എത്രത്തോളം വലുതായിരിക്കും. ഈ കാണുന്നതാണ് ഹംപിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടെമ്പിളായ വിറ്റാല ടെമ്പിളിൻ്റെ എൻട്രൻസ്. ഈ ഒരു ഗോപുരം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വലുതാണ് വിറ്റാല ടെമ്പിളെന്നും. എൻട്രൻസ് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി ചെന്നപ്പോഴാണ് ആ ഗംഭീര കാഴ്ച ഞങ്ങൾ കണ്ടത്. അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ ഞെട്ടിത്തെറിച്ചു പോയി.
അറി
അത്രയും നല്ല ഗംഭീരമായ നിർമ്മിതിയായിരുന്നു വിറ്റാല ടെമ്പിൾ. നാല് ഭാഗത്തും ഓരോ ഗോപുരങ്ങളായിട്ടും ടെമ്പിളുകളായിട്ടും നിർമ്മിച്ച ഒരു മഹാ അത്ഭുതം തന്നെ എന്ന് പറയാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറ്റ കല്ലിൽ തീർത്ത ഒരു രഥമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ. അതുപോലെ തന്നെ മ്യൂസിക്കൽ പില്ലേഴ്സും.
നമ്മൾ അൻപത് രൂപ നോട്ടിൽ കാണുന്ന ഹംപി എന്ന് പേരെഴുതി വെച്ചിട്ടുള്ള ഈ അത്ഭുതത്തിന്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. രഥം, ഹംപിയിലെ വിറ്റാര ടെമ്പിളിലുള്ള രഥത്തിന്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു കിലോമീറ്റർ കൊടും വെയിൽ സഹിച്ചിട്ടാണ് നമ്മൾ നടന്നത്. പക്ഷെ നടന്നാലും ഇതിന്റെ മുമ്പിൽ എത്തുമ്പോഴേ കിട്ടുന്നൊരു ഹാപ്പിനെസ് ലബീബിന്റെ മുഖത്ത് അതില്ല.
എൻ്റെ മുഖത്ത് നല്ലോണം ഉണ്ട്. അമ്പത് റുപ്യ എൻ്റെ അടുത്ത് വാങ്ങിക്കച്ചു പിടിച്ചിരിക്കുക. അത് പിന്നെ എനിക്കെങ്ങനെ ഉണ്ടാവുക?
അങ്ങനെ രഥത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടാണ്ട് ഞങ്ങൾ നേരെ ടെമ്പിള് കാണാനായിട്ട് ഇറങ്ങി. ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളായിരുന്നു അവിടെ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു വിസ്മയ ലോകം, കൊത്തുപണികൾ കൊണ്ട് അലങ്കരിച്ച ഒരു മഹാലോകം എന്നൊക്കെ നമുക്ക് എന്തൊക്കെ വർണ്ണിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അത്രത്തോളം ഗംഭീരമായിട്ടുള്ള നിർമ്മിതികളാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. കൊത്തുപണികളുടെ ഫിനിഷിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പോലും ഒരു ടെക്നോളജി ഉപയോഗിച്ചാണ് നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയൂല. കാരണം അത്രത്തോളം നല്ല ഭംഗിയിലാണ് ഓരോ സംഭവങ്ങളും മൈന്യൂട്ടായിട്ട് ഓരോ കല്ലിലും ഓരോ ബിംബവും കൊത്തി വെച്ചിട്ടുള്ളത്.